അത്ര ടെൻഷനായിട്ട് നമ്മൾ എടുക്കുന്നില്ല. നമുക്ക് ഈ- ഈ ഒരു സിനിമ ഒരു പത്ത് പേര് കണ്ടാൽ എന്തായാലും ഒരു പത്ത് പേരോട് ഈ സിനിമ കാണാൻ പറയും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പൊ ആ ഒരു വിശ്വാസമാണ് ഈ സിനിമയെ നമ്മൾ നയിക്കുന്നത്. പിന്നെ ഇപ്പൊ കുറച്ചു മുമ്പ് ലക്ഷ്മി പറഞ്ഞ പോലെ ഇതിലെ ബഡ്ജറ്റ് അല്ല താരം, അല്ലേ, ഇതാ ആശയമാണ് താരം എന്ന് പറഞ്ഞത്. ഇങ്ങനൊരു ആശയം എനിക്ക് തോന്നുന്നു, അ- അല്ല, ഇങ്ങനൊരു സിനിമ എടുക്കാൻ ഒരു പക്ഷേ കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടിയെ പോലെ ഒരാൾക്കേ പറ്റത്തുള്ളൂ. ഇങ്ങനൊരു ബഡ്ജറ്റിൽ ആ ഒരു സിനിമ ചെയ്യാൻ ഞാൻ ഞാനെപ്പോഴും ഓർക്കാറുണ്ട്. ഞാൻ ഈ സിനിമയ്ക്ക് ആ, അവസാനം വരെ ഇപ്പൊ ഈ നിമിഷവും ഇരിക്കുന്നത് ആ, കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടിയുടെ ഒരു ചങ്കൂറ്റത്തിന്റെ പുറത്താണ്. കാരണം ആ സിനിമ, ഇങ്ങനെ ഒരു സിനിമ ചെയ്യാ, ഇതൊരു എനിക്ക് വലിയൊരു പാഠശാലയായിരുന്നു. ആ, ഈ ഒരു സിനിമ വലിയൊരു ഒരു യൂണിവേഴ്സിറ്റി നിന്ന് പഠിച്ചിറങ്ങിയ ഒരു അനുഭവം ഉണ്ടായിരുന്നു. ആ, കാരണം രാവിലെ സാറ് ഉണ ഉണരുന്നത് കട്ടൻ കാപ്പി കട്ടൻ കാപ്പി ഇടാൻ വേണ്ടിയാണ്. രാവിലെ ലൊക്കേഷൻ കൊടുക്കാനുള്ള കട്ടൻ കാപ്പി ഇട്ട് വരുന്ന ഒരു പ്രൊഡ്യൂസറെയാണ് ഞാൻ അവിടെ കണ്ടത്. ഭക്ഷണം കൊടുക്കാനും ആർട്ടിന്റെ സെറ്റപ്പിലാണെങ്കിലും എല്ലാത്തിലും പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. അത് ആ നമ്മുടെ ബഡ്ജറ്റിന്റെ പരിമിതിയാണ്. അപ്പം അങ്ങനെ ഒരാളിനൊപ്പം നിന്നപ്പം നമുക്ക് ഒരുപാട് ഒരു ഒരു സിനിമ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് സാറ് ഞങ്ങളെ കൂടെ പഠിപ്പിക്കുകയായിരുന്നു. ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ ഞങ്ങളെയും കൂടി പഠിപ്പിക്കുകയായിരുന്നു. ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുന്നത് രണ്ടായിരം രൂപ കൊണ്ടാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില്. രണ്ടു വർഷം ഞാൻ അവിടെ ജീവിച്ചു. ഇപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഞാൻ മജീഷ്യൻ സാമ്രാജ്യനൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ ഈ ജഗതി ശ്രീകുമാറിന്റെ എഴുപത്തഞ്ചാമത്തെ പിറന്നാളിന് പോയപ്പം അദ്ദേഹം എന്നെ വിളിച്ചു. അപ്പൊ എൻ്റെ ഈ സിനിമയുടെ വാർത്ത കണ്ടാണ് വിളിച്ചത്. അപ്പൊ അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കഥയുണ്ടായിരുന്നു. അതായത് ഞാൻ ഏഹ്, എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ ഞാനൊരു ടെലിഫിലിം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അന്ന് ദൂരദർശൻ മാത്രമേ ഉള്ളൂ. നാൽപ്പതിനായിരം രൂപയുണ്ട് എൻ്റെ കയ്യിൽ. അത് ഇരുപതിനായിരം രൂപ എൻ്റെ, ഇരുപതിനായിരം രൂപ അച്ഛൻ തന്ന്. അങ്ങനെ അപ്പൊ അ- അച്ഛനും ഒക്കെ വലിയ ആഗ്രഹമായിരുന്നു, ഏഹ് എന്നെ ഈ കലാപരമായിട്ട് ബന്ധമുള്ളതുകൊണ്ട് ഇങ്ങനെ ടി വിയിലോ സിനിമയിലോ ഒക്കെ വരണമെന്നുള്ളത്. അങ്ങനെ ഞാൻ തിരുവനന്തപുരത്ത് പോയി ജഗതി ശ്രീകുമാറിനെ ബുക്ക് ചെയ്തിട്ട് വന്നു. അത് അന്ന് എനിക്ക് എൻ്റെ ഏറ്റവും വലിയ അനുഭവമാണ്. അത് പറയാൻ ഒരുപാട് കഥയുണ്ട്. ആ, ആ, നമുക്ക് നമ്മൾ നമ്മുടെ ഒരു ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ പോയി ഒന്നും അറിയാതെ ഒരു ടെലിഫിലിം ചെയ്യാൻ വേണ്ടി പോയിട്ട് അദ്ദേഹത്തിന് അഡ്വാൻസ് കൊടുക്കുന്നു, ദൂരദർശനിൽ പോയി കഥ കൊടുത്ത് അപ്രൂവൽ വാങ്ങിക്കുന്നു, ആ, എന്നിട്ടത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ ആ, നാൽപ്പതിനായിരം രൂപയ്ക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അതൊരു ഒരു മൂന്നാല് ലക്ഷം രൂപ ആയിട്ട് ആ, അവസാനം അത് വലിയൊരു അനുഭവമായിരുന്നു. അതേപോലെ ഈ സിനിമ ചെയ്തപ്പോൾ എനിക്ക് ആ, അതേ ഒരു അനുഭവമാണ് ഇവിടുന്നും ലഭിച്ചത്. അപ്പം ഇതൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു വലിയൊരു അനു- അനുഭവമായിട്ടാണ് ഞാൻ കാണുന്നത്.